Hello guys, welcome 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 back to my channel Alan's vlog. Guys, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kollam Neendakara Fishing Harbour കേട്ടോ. kollam Neendakara Fishing Harbour-ലെ വ്ളോഗ്സാണ് ഇന്ന്. അവിടെ പോയിട്ട് അവിടുത്തെ ലേലം വിളി, അതേപോലെ തന്നെ Neendakara Fishing Harbour ഒന്ന് ഫുള്ള് കറങ്ങുക, അത് കഴിഞ്ഞ് അവിടുത്തെ വൈബ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അയ്യോ ഗൈസ്, അപ്പം നേരെ നടന്ന് ഞാൻ ആയൂരോട്ട് പോവാണ് കേട്ടോ. ആയൂരിൽ നിന്ന് നേരെ കൊല്ലത്തോട്ടുള്ള ബസ്, കൊല്ലത്ത് നേരെ നീണ്ടകര, അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ നീണ്ടകര എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഹാർബറിലോട്ടാണ്. ഹാർബർ കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഈ പള്ളി കാണാനായിട്ട്. കടൽ തീരത്തിന്റെ സൈഡിൽ തന്നെയുള്ളൊരു പള്ളിയാണ് കേട്ടോ. നല്ല വൈബുണ്ട് കാണാൻ, ഒരു വെറൈറ്റി ഒരു ആകൃതിയിലാണ് ഈ പള്ളിയൊക്കെ കേട്ടോ. പള്ളി കാണാൻ നല്ല രസമുണ്ട് ഗൈസ് കേട്ടോ. അതേപോലെ ഇവിടെ എത്തിയപ്പോഴേ നല്ല കടൽക്കാറ്റിന്റെ മണം അടിച്ചു തുടങ്ങി കേട്ടോ. നമ്മുടെ Neendakara Fishing Harbour എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ ഹാർബറിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് എൻട്രൻസ്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. നമ്മൾ കണ്ട ഹാർബറിന്റെ അകത്തോട്ട് കയറുന്നതിന് പത്ത് രൂപ ഫീ ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഹാർബറിന്റെ അകത്തോട്ട്. ഇവിടെ കണ്ടോ ഗൈസ്, ഒരു എന്ത് പറയണ്ട, കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ ഹാർബറിന്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് നമ്മുടെ ബോട്ട്സ് ഒക്കെ ഇവിടെ നേരത്തെ ഇട്ടേക്കുണ്ടോ. ഇതിന് തന്നെ ഏറ്റവും വലിയ ഹാർബറാണ് കേട്ടോ. അത് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു ടിൻ ഹാർബറാണ്. ടിൻ ഹാർബർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് ശക്തികുളങ്ങര ഹാർബർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു വലിയ ഹാർബറാണ് എന്ന് പറഞ്ഞാൽ മുട്ട ഹാർബറാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാർബറാണ് കേട്ടോ കൊല്ലത്ത്. ഗൈസ്, ഓരോ മീൻ പിടിച്ചിട്ട് ബോട്ട് വന്ന് ഹാർബറിലോട്ട് അടിയുന്നതാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ. ബോട്ടിന്റെ ലോകം, പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന നോക്ക് ഗൈസ്. എന്റെ പൊന്നോ, പരുന്ത് പറക്കുന്ന നോക്ക് ഗൈസ്. എന്റെ തലയുടെ മൊത്തം മണ്ടേ മൊത്തം പരുന്ത് പറക്കുവാണ് കേട്ടോ. വേറെ മൂട് കേട്ടോ. ഇവിടെ ഒരു കടൽ വൈബ് അടിച്ചു തുടങ്ങി കേട്ടാ. ഓ ഗൈസ്, ഞാൻ ബോട്ടിന്റെ ഇടയിൽ കൂടെ പോവാണേ. ഇതിലെ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. ഹാർബറിന്റെ വഴി അതിലേ കൂടെ ഞാൻ ഒരു ഷോർട്ട് കട്ട് യൂസ് ചെയ്തതാണ് കേട്ടോ. ഗൈസ്, മീൻ തരംതിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ചെറിയ ചെറിയ മീനുകൾ, ഫ്രഷ് മീനുകൾ കേട്ടോ ഇപ്പൊ പിടിച്ചോണ്ട് വന്നേ. പെട്ടയ്ക്കുന്നുണ്ടോ ഗൈസ്? പെട പെടാന്ന് കിടക്കുന്നുണ്ടോ ഗൈസ്? ഈ ഫിഷിംഗ് ബോട്ടിന്റെ ഒക്കെ സൈസ് കണ്ടോ ഗൈസ്? മട്ടക്ക് സൈസ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ആണ്ട് ഈ ബോട്ടിൽ നിന്ന് മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഗൈസ് വേറെ ഒരു വേറൊരു ലോകമാണ് കേട്ടോ ഹാർബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഫുള്ള് മീനിന്റെ ഒരു വൈബാ. ചെറിയ ചാള ഗൈസ്. എന്നാ മുട്ടൻ ബോട്ട് ഗൈസ്. നമ്മുടെ ബോട്ട് പറഞ്ഞ എന്ത് വലിപ്പമുള്ള ബോട്ടുകളാ ഗൈസ്. ഈ ഒരു ലെവലിലുള്ള ഹാർബർ നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ട് കണ്ട ഗൈസ്? മീൻ ലോഡ് കണക്ക് അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ തറയിലൊക്കെ ഫുള്ള് മീനാണ് കേട്ടോ. ഞണ്ട് കിടക്കുന്നുണ്ടോ ഗൈസ്? മീൻ തട്ടുവാണ് കേട്ടോ, ചറ പറ തട്ടുവാണ് കേട്ടോ. ചേട്ടാ കയ്യിലാണ് വങ്കട, വങ്കട കേട്ടോ. വങ്കട തട്ടിയിടുവാണ് കേട്ടോ ഗൈസ്. വട പട പട വങ്കട തട്ടിയിടുവാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഓരോ റേറ്റ് ലേലം വിളിയാണ് കേട്ടോ നടക്കണത്. വൻ ലേലം വിളി കേട്ടോ. ഹാർബർ ഫുള്ള് സീൻ വൈബാണ് കേട്ടോ. ഗൈസ് ഇവിടെ മൊത്തം മീൻ മാതിരി തട്ടിയേക്കുവാണ് കേട്ടോ. കൊട്ട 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 കണക്കിന് മീൻ കൊണ്ടുപോവാണ് കേട്ടോ. അതുകൊണ്ടോ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മീൻ, മീനിന്റെ ഒരു കോടാരി കോടി മീനുകളാ കേട്ടോ. നമുക്ക് മാറി നിൽക്കാം. അത് കണ്ടോ, പലതരം ചെറിയ ചെറിയ കച്ചവടക്കാരാണ് കേട്ടോ ഇതൊക്കെ കണ്ടോ. മുട്ടം കേരയൊക്കെ ഇരിക്കുന്ന ഗൈസ്. കൊക്കൊക്കെ കണ്ടോ ഗൈസ്? അയ്യോ കൊക്കൊക്കെ കണ്ടോ ഗൈസ്? ഇവിടെ ഒന്ന് നിൽക്കുകയാണ് കേട്ടോ, മീനൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ. കൊക്കിന്റെ ഒരു കളി തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റത്തില്ല. എന്നാ പോലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഹാർബർ എന്ന് പറഞ്ഞാൽ മുട്ട ഹാർബറാണ് കേട്ടോ. ഓരോ ബോട്ടിൽ നിന്ന് ഓരോ സെക്ഷനായിട്ട് മീൻ ഇറക്കിക്കൊണ്ടിരിക്കുക, പലതരം മീൻ കണ്ടോ ഗൈസ്. ഇവ ഇതൊക്കെ എന്തൊരു തരം മീനുകളാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇതോടെ ഈ മീനിന്റെ പേര് തോന്നുന്നു ഇത് മാന്തൽ. മാന്തൽ, മാന്തൽ എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. ഇഷ്ടം പോലെ മീൻ അവിടെ ഇവിടെ അല്ല. ലേലം വിളിക്കുന്ന കാണണമെങ്കിൽ നിങ്ങൾക്ക് അകത്തോട്ട് കയറിയാൽ മതി. വൻ ലേലം വിളിയാണ് കണ്ടോ. ഞണ്ടിന്റെ ലേലം വിളി നടക്കുവാണ് കേട്ടോ ഗൈസ്. ഞണ്ട് ഞണ്ട് ഗൈസ്. ഇപ്പൊ ഇതിപ്പം ബോട്ടിൽ നിന്ന് ഇറക്കിയ മീനാണ് കേട്ടോ. ഇഷ്ടം പോലെ മീൻ ഇങ്ങനെ നേരന്ന് കിടക്കും കേട്ടോ. ഇവിടെ എല്ലാ മീനുകളാട്ടോ. വൈഡിലിട്ടാണ് എടുക്കുന്നത്, എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. ഇത് ചെമ്പല്ലിക്കോരയാന്ന് തോന്നുന്നു ഗൈസ്. ഇത് ചെമ്പല്ലിക്കോരയാന്ന് കേട്ടോ. ആ ആ കണ്ടോ, ഏതോ കളർ മോഡൽ മീനുകൾ കേട്ടോ. ഏതൊക്കെ മീനാ കിടക്കുന്നേന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലോട്ട് വരുന്ന നമ്മൾക്ക് പല സ്ഥലത്തു നിന്നായിട്ട് കിട്ടുന്ന മീനുകൾ കേട്ടോ. മീൻ കണ്ടോ, വലിയ ചൂരയൊക്കെ ഇരിക്കുന്ന ഗൈസ്. കണ്ടോ, മുട്ടൻ ചൂര. കേരയാണല്ലേ കണ്ടോ, മുട്ടൻ കേരയൊക്കെ ഇരിക്കുന്ന കേട്ടോ. കേരയൊക്കെ കുറെ വന്ന് രാവിലെ ഇറങ്ങിന്ന് തോന്നുന്നു കണ്ടോ. ഇരിക്കുന്ന മിക്സ് ആയിട്ട് ഇളകി കിടക്കുന്നു തെക്ക് വടക്ക്. ഗൈസ് ഇവിടാണ് മെയിൻ സീൻ കേട്ടോ. ഇവിടെ ലേലം വിളിയോടെ ലേലം വിളി, ക്രൗഡാണ് ക്രൗഡ്. ഒരു ബോട്ട് വന്ന് അടിഞ്ഞ് മീൻ അടിക്കുന്ന സീനാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ബോട്ടിൽ നിന്ന് ഫുള്ള് കണ്ടോ, ഇവിടെ ഫുള്ള് മീനുകളാട്ടോ. പെട്ടികൾ പെട്ടികളായിട്ട് അടുക്കുക കണ്ടോ. വെറൈറ്റി വെറൈറ്റി, എനിക്ക് പേരൊന്നും അധികം അറിഞ്ഞൂടാ. എന്നാ പോലെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അടുക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. ഓരോ മീൻ കഴുകി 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 തരം തിരിച്ച് അടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നേരെ ഹാർബറിന്റെ അകത്തോട്ട് കയറുക, ലേലം വിളി കിടക്കുവാണ്. ഇവിടുത്തെ ഒരു സെറ്റപ്പ് അതൊക്കെയാണ് കേട്ടോ. വാള വാള ഇവിടെ കണ്ടോ, ഓരോ വണ്ടിയിൽ കണ്ടോ അടുക്കി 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 കയറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പല സ്ഥലത്തോട്ട് എക്സ്പോർട്ട് ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. വലിയ വലിയ കച്ചവടങ്ങളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ചെറിയ കച്ചവടമല്ല, വലിയ വലിയ കച്ചവടങ്ങൾ. മീൻ ഐസിട്ട് ലോഡാക്കുവാണ് കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഈ വണ്ടിയൊക്കെ ഇല്ലയോ, ഇതൊക്കെ വടക്കോട്ട് പോകുന്ന വണ്ടികളാണ് കേട്ടോ. വടക്കോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം ആ സൈഡിലോട്ടൊക്കെ പോകുന്ന വഴിയാ. പല പല ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളില്ലേ, അങ്ങോട്ടൊക്കെ പോകുന്ന വഴികളാണ് കേട്ടോ, വണ്ടികളാണ് കേട്ടോ. ഇഷ്ടം പോലെ വരുന്നത് കൊച്ചിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട് ആൾക്കാർ, എല്ലായിടത്തു നിന്നും വരുന്നുണ്ട് കേട്ടോ ഇവിടെ മീനെടുക്കാൻ. ഇതാണ് Neendakara Fishing Harbour കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് അക്കരെ കരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തികുളങ്ങരയാണ് കേട്ടോ. ഇതൊരു മുട്ടം എയ്റ്റ് കിലോമീറ്റർ ചുറ്റി കിടക്കുന്ന ഒരു ഹാർബറാണ് കേട്ടോ, രണ്ട് ഹാർബറും കൂടെ. ഗൈസ് ഇവിടെ വാൻ മീൻ വാരി തട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഇത് നോക്കിയാണ് നിങ്ങള്.
ഗായ്സ് ഇപ്പം ബോട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയത് കേട്ടോ. അതിന്റെ പേരെന്തുവാന്ന് എനിക്കറിഞ്ഞൂടാ ഗായ്സ്. നല്ല കളറുള്ള മീൻ കേട്ടോ. ബോട്ടുകൾ വന്ന് അടിയുക ഇറക്കുക. എല്ലാരും അവരവരുടെ ജീവിക്കാനുള്ള മാർഗത്തിനുള്ള തിരക്കാണ് കേട്ടോ. വൻ ലേലമാണ്. ഒരു സൈഡിൽ കച്ചവടം, ഒരു സൈഡിൽ മീൻ കൊണ്ടുവരുന്ന ആൾക്കാർ, ബോട്ടിൽ വരുന്ന ആൾക്കാർ, ഇതൊക്കെ വേറെ ലെവലാട്ടോ. എല്ലായിടത്തും ഓരോ പരിപാടീസായിട്ട് നടക്കുവാണ് കേട്ടാ. ഹായ് ചേട്ടാ, ഓരോ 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 പരിപാടിയാണ്. ഇവിടൊക്കെ കണ്ട ഗൈസ് മീനൊക്കെ നിരത്തിയിട്ടേക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് മീനാന്ന് പറഞ്ഞൂടാ. ഇവിടെ കുറച്ച് ആളെയൊക്കെ നിരത്തി അടുക്കിയിട്ടേക്കുന്ന കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ടോ ഗൈസ്, പിന്നെ ഇവിടൊക്കെ ആണെങ്കിൽ ചില്ലറ മീനുകൾ ഇങ്ങനെ അടുക്കിയിട്ടേക്കും. അതേപോലെ തന്നെ കൊ- കൊക്ക് തലേ കൂടെ ഒന്ന് പറക്കുവാണ് കേട്ടാ. കണ്ടാ അടുക്കി അടുക്കി ഇട്ടേക്കുന്ന കണ്ടാ, വേറെ ലെവല് കേട്ടാ. കൊക്കുകൾ വന്ന് പറന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതൊക്കെ വറക്കാനുള്ള വറക്കാൻ നല്ല മീനുകളാണ് കേട്ടാ. ഗൈസ് മീനൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാ സൈഡിൽ നിന്ന് മീനൊക്കെ വരുന്ന ഈ സൈഡിൽ നിന്നാട്ടോ. ഒരു വേറെ ലോകം തന്നെ കേട്ടോ. ഇവിടെ നിരത്തി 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 ഇങ്ങനെ ഇട്ടേക്കും കേട്ടാ. ഞാൻ നിങ്ങൾക്ക് ഉൾ മാർക്കറ്റിലോട്ട് പോയി കാണിച്ചു തരാം. മാർക്കറ്റിന്റെ ഒരു വ്യൂ ഇതാണ് കേട്ടാ. മാർക്കറ്റ് മീൻ ഓരോ സൈഡിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടേക്കോ. പല കളറിലെ മീൻ, പല ഇതുവരെ നമ്മൾ കാണാത്ത മീൻ, എന്തൊക്കെയാ പറയണ്ടേ. ഓ വേറെ ലോകം തന്നെ ഗൈസ്. ഞാൻ രാവിലെ ഏർലി മോർണിംഗ് വന്നായിരുന്നെങ്കിൽ ഇതിലും വലിയ വലിയ കാഴ്ചകൾ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. ഇതിന്റെ അകത്തോട്ട് കയറി വീഡിയോ എടുക്കൊക്കെ കാണുന്നില്ല. ഒരുവിധം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അകത്ത് കയറി നമുക്ക് ഇനി വീഡിയോ എടുക്കാം കേട്ടോ. എന്ന് പറഞ്ഞാൽ വൻ ലേലം വിളി നടക്കുവാണ്. അതിന്റെ അകത്തോട്ട് കയറുന്ന പറഞ്ഞാൽ ക്രൗഡ്. അതേപോലെ ബോട്ട് സൈഡ് സൈഡ് ഇട്ടിട്ടുണ്ട് കേട്ടാ. ബോട്ടിൽ നിന്ന് ഇങ്ങനെ മീൻ ഇറക്കിക്കൊണ്ടേ ഇരിക്കും. ഓരോ ബോട്ട് വരും, മീൻ ഇറക്കും, ലേലം വിളിക്കും. അതേപോലെ തന്നെ ഉണ്ടോ അവിടെ അങ്ങേ അറ്റത്തെ ബോട്ടാ ഇപ്പൊ അടുത്തത്. ആ ബോട്ടിൽ നിന്ന് ഇങ്ങനെ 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 ഓരോ ബോട്ട് ചാടി ചാടി ചാടിയാണ് ഇവിടെ വന്ന് മീൻ ഇങ്ങനെ പോകുന്നു. ഇവിടുന്ന് നേരെ മാർക്കറ്റിലോട്ട് പോവാണ് കേട്ടോ. മാർക്കറ്റിൽ അവിടുന്ന് ലേലം കച്ചവടം ചെയ്യും. അതിന്റെ അപ്പുറത്ത് കിടക്കുന്ന ലോറിയിലായിട്ട് പല പല സ്ഥലങ്ങളിൽ പോകും. ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടക്കും, ബൾക്ക് കച്ചവടങ്ങൾ നടക്കും. പല പല തെക്കൻ സൈഡിലും വടക്കൻ സൈഡിലും എല്ലാം പോകും കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ലോകം, ഒരു ഫിഷിംഗ് ഹാർബറിന്റെ ഒരു Neendakara Fishing Harbour ഇന്റെ ഒരു ലോകം. എല്ലാ ഹാർബറിലും ഇങ്ങനെ ആയിരിക്കും. അതായത് അങ്ങേ അറ്റത്തെ ബോട്ടിൽ നിന്നാണ് ഇത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ഇങ്ങനെ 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 പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇവിടെ വരെ എത്തുന്നത് കേട്ടോ. അതിൽ ഇവിടുന്ന് ഇത് ലോഡ് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങേ അറ്റത്ത് ഒരു അഞ്ച് ബോട്ടിന്റെ അങ്ങേ അറ്റത്ത് കിടക്കുന്ന ബോട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടോ ഇതൊക്കെ എന്നാ സൈസ് ബോട്ട് ഗൈസ്. ബോട്ടെന്നൊക്കെ പറഞ്ഞ ഇത്രയും സൈസ് ബോട്ടുകളാ കേട്ടോ. ഹായ് ചേട്ടൻ കണ്ട തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഡെയിലി കച്ചവടം നടത്തുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇവിടെ സ്ഥിരമുള്ളതല്ലേ? തമിഴ്നാട്, തമിഴ്നാട് ഊര് തമിഴ്നാട്. ഓക്കെ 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 ഓക്കെ.
കാണാട് കാണാട്.
ഇവിടെ എത്ര നാളായി ഇങ്ങ?
ഇവിടെ അഞ്ച് അഞ്ച് വർഷം അഞ്ച് അഞ്ച് കൊല്ലം.
അഞ്ചു വർഷമായിട്ട്. ആ, ഈ ചായ കച്ചവടം തന്നെ. ഓക്കെ ഓക്കെ കേട്ടോ. അങ്ങനെ പലരും ഇഷ്ടം പോലെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ നമുക്ക് വലിയ വലിയ മീൻ പിടിക്കുന്ന കാണാല്ലേ?
ആമാ, അഞ്ച് മണിക്ക് വരണം.
അഞ്ചു മണിക്ക് വരണം. അഞ്ചു മണിക്ക് വന്നു കഴിഞ്ഞാൽ ഗായ്സ്, അഞ്ചു മണിക്ക് ഒരു അഞ്ചു മണിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട മീൻ നിരത്തി ഇടുന്ന കാണാം കേട്ടോ. എന്റെ വണ്ടിയാണെങ്കിൽ കംപ്ലൈന്റ് ആയി ഗായ്സ്. അപ്പം മുട്ട വെയിൽ എന്റെ മോന്തൊക്കെ അടിക്കുന്ന സത്യം പറഞ്ഞാൽ കരിഞ്ഞ് ഉണങ്ങിപ്പോയി കേട്ടോ. ഇന്ന് വേറൊരു പരിപാടിയുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മളൊരു കോമ്പറ്റീഷന് പോവാണ് ജിമ്മിന്റെ. ഗായ്സ് അവിടെയൊക്കെ നിരത്തി ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കത്തില്ലയോ? അതുപോലെ നേരത്തെ അപ്പുറത്ത് കണ്ടോല്ലേ, ഇതൊക്കെ നേരെ ഓരോരോ കമ്പനിയിലാണ് പോണ കേട്ടോ. തമിഴ്നാട്ടിലെ ഓരോ കമ്പനിയിൽ അവര് ഓരോരോ പരിപാടികളാ. ഈ വള ഈ വളമൊക്കെ ആക്കി എടുക്കുവാടേ. വേണ്ട പോണ നെത്തോലി ഇതാ ഓടുന്നു, നെത്തോലി ഇതാ ഓടുന്നു. ഗായ്സ് ഇവിടെ കണ്ട നിരത്തി കൊഞ്ചിന്റെ ഒരു സെക്ഷൻ മിക്സ് ആയിട്ട് കിടക്കുവാണ് കേട്ടോ. അതേപോലെ തന്നെ മത്തി പെട്ടി പെട്ടി അടിക്കുന്ന ഇട്ടേക്കുന്നു കേട്ടോ. മീനൊക്കെ മീനൊക്കെ താണ്ട മാർക്കറ്റിന്റെ അകത്ത് മാർക്കറ്റ്. ഇതാണ് കേട്ടോ ഹാർബറിന്റെ ഒരു ഫുൾ വ്യൂ. നിങ്ങളെല്ലാം കണ്ടില്ലേ നേരത്തെ നേരത്തെ ഇത് കണ്ട കൊക്കുകളാണ് ഗൈസ്. നേരെ ഇതേപോലെ പരുന്തുകൾ കൊക്കുകളൊക്കെ തലേ വന്ന് കൊത്തും ഗൈസ്. ഗൈസ് ബോട്ടിന്റെ എഞ്ചിൻ കണ്ടോ ഗൈസ്? ഇവിടെ ഒരു ആലിന്റെ മണ്ട കണ്ടോ ഗൈസ്, കൊക്ക് കണ്ടോ കൂട് വെച്ചേക്കുന്നുണ്ടോ? മൊത്തം കൊക്കിന്റെ കൂടുകളാണ് കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ മൊത്തം കൊക്കിന്റെ കൂടുകളാണ്. ഇവന്മാർക്കൊക്കെ ഇവിടെ ലാവിഷാണ് കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നേരെ കൂട്ടിന്ന് ഇറങ്ങുക, നേരെ പോയി ഹാർബറിൽ പോവാ, മീൻ എടുക്കുക, എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. ഓ നമ്മുടെ നാട്ടിന്റെ കൊക്കിന്റെ ഒക്കെ അവസ്ഥയെ, പാവം പാടത്തൊക്കെ വന്ന് ചെറിയ ചെറിയ മീനൊക്കെ പിടിച്ച് ജീവിക്കും. ആ ചേട്ടൻ ഹാർബറിന്റെ സൈഡിൽ തന്നെ കുറച്ച് ആയുധങ്ങൾ വിൽക്കുന്നു, ഇരുമ്പും പിന്നെ കുറെ സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ ഹാർബറിൽ യൂസ് ആവും കേട്ടോ, മീനൊക്കെ വെട്ടുന്ന കത്തി അല്ലേ ചേട്ടാ? ആ ചേട്ടാ ഈ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ മേടിക്കാം, നല്ല നല്ല കത്തികളൊക്കെ കിട്ടും. ഓക്കെ ചേട്ടാ ഒരു ഹായ് വിളി. ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേര് പൂക്കുഞ്ഞ്.
പൂക്കുഞ്ഞ്. ഓക്കെ ചേട്ടാ എന്നാ ശരി, ഞാൻ തിങ്കളാഴ്ച വരാം, അപ്പൊ ഇവിടെ കാണുമോ? Okay bye guys. അപ്പൊ നമ്മൾ ഹാർബറിൽ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ. ഹാർബറിൽ നിന്ന് നേരെ ഇറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകി ഗൈസ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെയിലത്ത് നിന്ന് ഞാൻ ഓൾറെഡി കരിഞ്ഞു കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ആയി ഇറങ്ങിയാണ്. ഇവിടെയൊക്കെ ഏഴര ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ എത്തി. അതേപോലെ തന്നെ ഏർലി മോർണിംഗ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ടി വലിയ മീൻ, ഏകദേശം നൂറ് കിലോ ഉള്ള കേരയും അതേപോലെ തന്നെ വലിയ വലിയ ബൾക്ക് മീനൊക്കെ നമുക്ക് കൊണ്ടുവരുന്ന കാണുകയും ചെയ്യാം. ഇനി രണ്ടു മണിയാകുമ്പോൾ ലേലം തുടങ്ങും കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ ഇവിടുത്തെ ഹാർബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കുള്ള ഒരു ഒരു ടൈം ഫുള്ളൊക്കെ ഇങ്ങനെ കച്ചവടം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഏകദേശം ഇനിയിപ്പം നമ്മൾ നേരെ കൊല്ലത്തോട്ട് പോവാണ്. ഇന്നത്തെ വീഡിയോ ഫിഷിംഗ് ഹാർബറിലെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു ദിവസം നമുക്ക് വരാം, തിങ്കളാഴ്ച നമുക്ക് വേണമെങ്കിൽ വരാം. എന്നിട്ട് വലിയ മീനൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ലൊക്കേഷനിലൊക്കെ അടുത്തുള്ള ലൊക്കേഷൻ ഇവിടുന്നാണ് കേട്ടോ മീനും കാര്യങ്ങളൊക്കെ വരുന്നത്. കിലോ കണക്കിനും കൊട്ട കണക്കിനൊക്കെയാണ് മീൻ ഇവിടെ വിൽക്കുന്നത്. അതേപോലെ തന്നെ ഗൈസ് ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രമ മൈതാനത്തോട്ടാണ്. ആശ്രമ മൈതാനത്ത് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, അതും കൂടെ അറ്റൻഡ് ചെയ്ത് നമ്മൾ നേരെ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്കിങ്ങനെ മോട്ടിവേഷൻ ആവുന്നത്. അപ്പോൾ ഗൈസ്, അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നത് കാണുന്നവരെ ഗൈസ് ബൈ.